ഇനി ഇല്ല ഇവിടെ. ക്ലിമാന്റെ പോണം തല മേടിക്കണമെങ്കിൽ. ഇവിടെ തലയില്ല കേട്ടാ, മതി, തീർന്നു. ഏ
അമ്പുടുസ തലയില്ല, ഈ ത- ഒരു തല ഇതും കൂടെ ഉള്ളു.
ഇനി ഇല്ല, തലയില്ല.
തീർന്നു, തല കഴിഞ്ഞു.
അയ്യോ, ഇനി എന്തിനും ചട്ടിയിലും ഇല്ല.
ഇതിനിപ്പോ എന്ത് ചെയ്യും? ഇത്രയേ ഉള്ളു. ഇനി ഒരു തലേനെ ചെയ്ത വേല ഉണ്ടോ? മുഴുവനും തിന്നണം, ഒരു തല മുഴുവനും.
ഇനി മീൻ തല മതി.
അവന് മീൻ തല മതി. ഇത്ര മീൻ തല ഇത് കഴിഞ്ഞു, തീർന്നു. ഇല്ല, അതിലില്ലേ?
ഇനി തലയില്ല.
ഈ എടാ മീൻ തല ഇനി ഇല്ലടാ. അയ്യോ, ഇനി മീൻ വേണമെങ്കിൽ പോയി ചന്തയിൽ പോയി ഒരു തല മേടിച്ചിട്ടോ.
നമുക്ക് ചന്തയിൽ പോയി മേടിച്ചോണ്ടിരാൻ പാ.
എടാ അതിനകത്ത് ഇല്ല, നോക്ക്, മുഴുവൻ മുള്ളാണത്.
മുള്ളു മൊത്തം.
അതാ
അയ്യേ,
എടാ തീർന്നു സ്വത്തേ.
മീൻ തലയില്ലാത്തൊരു കറിയുടെ.
മൊത്തം മുള്ളടാ.
നമുക്കിനി നാളെ വാങ്ങാം കേട്ടോ.
നാളെ വാങ്ങാം, നാളെ വാങ്ങാം.
നാളെ നാളെ വാങ്ങാം. തല തീർന്നു, നാളെ വാങ്ങാം. എടാ ഇത് മുള്ളാണ് കണ്ടോ? അയ്യോ.